യേശുദാസിന്റെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. അതേ.
പാട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് ഈ ദാസ് സാറിന്റെ പാട്ട്.
ആ, ഓക്കെ.
പഴയ പാട്ട്.
ആ.
എന്റെ സ്വപ്നിറങ്ങിയ രൂപവതി കൾ തുറന്നു നിന്നെ ചിത്രശിലാപാളികൾ കൊണ്ടു ശ്രീകോവിലകം ഞാൻ അതിൽ ചിത്രമെനിക്കാരാധിക്കാനായി വിഗ്രഹം കണ്ടെടുത്തു കാമിനി എന്റെ മനസ്സിലാക്കി ചിത്രശിലാപാളികൾ. എന്റെ സ്വപ്നത്തിൽ താമരപ്പൊയ്കை വന്നിറങ്ങിയ രൂപവതി നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു. ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൽ താമരപ്പൊയ്ക വന്നിറങ്ങിയ രൂപവതി നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു. ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. ആ ആ ആ ആ ആ ആ ആ പോരെ.
ഒരെണ്ണം കൂടി.
സുപ്രഭാതം, സുപ്രഭാതം. നീലഗിരിയുടെ സാക്ഷികളെ, ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സാക്ഷികളെ, ജ്വാല മുഖികളെ, ജ്യോതിർമിഴിയാം ഉഷസ്സിലെ വെള്ളിച്ചാമരം വീശുന്ന മേഘങ്ങളെ, സുപ്രഭാതം, സുപ്രഭാതം. അഞ്ജനക്കല്ലുകൾ മിനുക്കിയെടുത്ത നിൻ അഖിലാണ്ട മന്ദിര ശില്പി, അഞ്ജനക്കല്ലുകൾ മിനുക്കിയെടുത്ത അഖിലാണ്ട മന്ദിര ശില്പി, പണിതിട്ടും പണിതിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, നിന്റെ നാലുകെട്ടിന്റെ പടിപ്പുരമുറ്റ ഞാൻ എന്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ ആഹാ ഓഹോ. മറന്നു. ഹായ്, ഒരു മിനിറ്റ് അല്ല എടുക്കല്ലേ. മിന്നമിന്റെ നുറുങ്ങുവെട്ട കിളിവാതിൽ പഴുതിലൂടെ ഒഴുകിയ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ട കിളിവാതിൽ പഴുതിലൂടെ ഒഴുകിയ ആരാരുമറിയാത്തൊരാത്മാവിൻ ആയിരം തുമ്പപ്പൂ ആയി വിരിഞ്ഞു, ആലോലം തുമ്പപ്പൂ ആയി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുളന്ന നിലാവിന്റെ ചിറകു കോരി അരുമയായി ആമേയും മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
കഴിഞ്ഞോ?